വീടുകൾ ഉപയോഗിക്കാൻ പറ്റുന്ന barbecue grill നമുക്ക് വീടുകളിൽ മാത്രമല്ല കേട്ടോ, നമ്മളിപ്പോൾ ഒരു ട്രിപ്പ് പോവുകയാണെങ്കിൽ ആ സമയത്ത് കൊണ്ട് നടക്കാൻ പറ്റുന്ന barbecue grill വരെ ചെയ്തെടുക്കാൻ പറ്റുന്ന രീതിയിലാണ്. ഇതൊരു ice വെല്ലാണ്.
ഇപ്പോൾ നമ്മൾ ഈ ice well പൊതുവെ നമ്മൾ ചെയ്തു വെച്ചേക്കുന്ന ഫ്രൂട്ട്സിന്റെ ജ്യൂസൊക്കെ എല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ice well പൊതുവെ യൂസ് ചെയ്യുന്നത് നമുക്ക്.
ഇതെന്താണ് ഇത് വരുന്നത്? ഇതൊരു വെറൈറ്റി സാധനമാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു കിയോസ്ക് ഞാൻ കണ്ടിട്ടില്ല.
അതെ, ഇത് കസ്റ്റമൈസ്ഡ് ആണ്. അതായത് കസ്റ്റമർ പറഞ്ഞ അനുസരിച്ച് നമ്മൾ ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ്. ഈ കാണിക്കുന്നത് നമ്മുടെ ഒരു tea cart മോഡലാണ്. അതായത് ഒരു ക്യാപ്സൂൾ ടൈപ്പിലുള്ള ഒരു മോഡലിലാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്.
FZ rover എന്ന് വന്നിരിക്കുന്നത് മലപ്പുറം ജില്ലയിൽ പെരിന്തൽമണ്ണ നാലകത്ത് ഗ്രൂപ്പിന്റെ q metals എന്ന് പറയുന്ന ഒരു കമ്പനിയിലാണ്. നിങ്ങൾ എന്റെ മുന്നിൽ കാണുന്നുണ്ടല്ലോ, ഇത് ഇതേപോലുള്ള പല പ്രോഡക്റ്റുകളും ചെയ്യുന്ന ഒരു കമ്പനിയാണ് q metals എന്ന് പറയുന്നത്. അതായത് നമ്മുടെ കൊമേഴ്ഷ്യൽ ആയിക്കോട്ടെ അല്ലെ ഡൊമസ്റ്റിക് ആയിക്കോട്ടെ, നമുക്ക് വേണ്ട കിച്ചൺ എക്യുപ്മെന്റ്സ് ആയിക്കോട്ടെ, അതല്ല ഫർണിച്ചറുകളൊക്കെ ആയിക്കോട്ടെ, ഇതൊക്കെ കസ്റ്റമൈസ്ഡ് ആയിട്ട് ചെയ്യുന്ന ഒരു company. ഇതിന്റെ വിശേഷം നമ്മൾ ഇന്ന് കാണാൻ പോകുന്നത് എന്തൊക്കെയാണ്, എങ്ങനെയാണ് ഇവിടുത്തെ പ്രൊഡക്ഷൻ രീതി ഒക്കെ നമുക്ക് കാണാം. നേരെ q മെറ്റൽസിന്റെ വിശേഷങ്ങളിലേക്ക്. നാലകത്ത് factory ഇൻചാർജ് ആയിട്ടുള്ള വിഷ്ണുവാണ് ഇപ്പം കൂടെ ഉള്ളത്. ഈ ഒരു company സ്റ്റാർട്ട് ചെയ്തിട്ട് എത്ര വർഷമായിട്ടുണ്ട്?
നമ്മുടെ company ഓൾമോസ്റ്റ് ഒരു 7 വർഷത്തോളമായി സ്റ്റാർട്ട് ചെയ്തിട്ട്. നമ്മൾ SS അതേപോലെ GI MS എന്നുള്ള എക്യുപ്മെന്റ്സ് ഫാബ്രിക്കേഷൻ സൈഡാണ് നമ്മൾ നോക്കുന്നത്.
എന്തൊക്കെ പ്രോഡക്ട്സ് ആണ് നിങ്ങളിവിടെ പ്രൊഡക്ഷൻ ചെയ്തുകൊണ്ടിരിക്കുന്നത്?
നമ്മൾ മെയിനായിട്ട് ഫോക്കസ് ചെയ്തേക്കുന്നത് SS-ലുള്ള സ്റ്റെയിൻലെസ് സ്റ്റീലിലുള്ള എക്യുപ്മെന്റ്സ് ആണ്. കൊമേഴ്ഷ്യലി കിച്ചൺ എക്യുപ്മെന്റ്സ്, അതേപോലെ ഹോസ്പിറ്റലിലേക്കുള്ള എക്യുപ്മെന്റ്സ്, അതേപോലെയുള്ള എല്ലാ തരത്തിലുള്ള എക്യുപ്മെന്റ്സും നമ്മൾ ചെയ്യുന്നുണ്ട്. അതേപോലെയുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള എക്യുപ്മെന്റ്സ് ആണെങ്കിലും അത് നമ്മൾ ചെയ്തു കൊടുക്കുന്നുണ്ട്.
ഓ, അങ്ങനെ ചെയ്തു കൊടുക്കും.
അതെ,
ഇനി എനിക്ക് നിങ്ങളുടെ ഇവിടുത്തെ പ്രൊഡക്ഷൻ ആണ് എനിക്ക് അറിയേണ്ടത്, കാണേണ്ടത്. നമുക്ക് അതിലേക്ക് കടക്കാം.
തീർച്ചയായിട്ടും. ഇതിപ്പോ നമ്മൾ മെയിനായിട്ട് പറയുകയാണെന്നുണ്ടെങ്കിൽ നമ്മൾ ഒരു കസ്റ്റമർ സൈഡിൽ നിന്നുള്ള ഒരു ഡിസൈൻ വന്നു കഴിഞ്ഞാൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഡിസൈൻ വർക്ക് ആദ്യമായിട്ട് സ്റ്റാർട്ട് ചെയ്യും. അത് കഴിഞ്ഞിട്ട് നമ്മൾ അതിനനുസരിച്ചുള്ള റിക്വയർമെന്റ് ആയിട്ടുള്ള മെറ്റീരിയൽസ് പർച്ചേസ് ചെയ്യും. അതിനനുസരിച്ചുള്ള പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുകയാണ് ചെയ്യുക.
ഓക്കെ
അതിൽ നമ്മൾ മെയിൻ പറയുകയാണെന്നുണ്ടെങ്കിൽ ഷീറ്റ് വന്നതിന് ശേഷം ആദ്യം തന്നെ ഈ ഷിയറിംഗ് മെഷീനിലേക്കാണ് നമ്മൾ പ്രൊഡക്ഷൻ സ്റ്റാർട്ട് ചെയ്യുക. ഡിസൈൻ കിട്ടിക്കഴിഞ്ഞതിന് ശേഷം ഇവിടെ സൂപ്പർവൈസറിന് നമ്മൾ കൊടുക്കും. അതിനുശേഷം കട്ടിങ് കാര്യങ്ങളും മാർക്കിങ് ചെയ്തതിന് ശേഷമാണ് നമ്മൾ ഷിയറിംഗ് മെഷീനിലേക്ക് പോവുക. ഇതിന് ശേഷമാണ് നമ്മൾ ബെൻഡിങ് മെഷീനിലേക്ക് ചെയ്യുക. എങ്ങനെയാണോ വേണ്ടത് ആംഗിളിനനുസരിച്ച് നമ്മൾ എങ്ങനെയാണ് അതിൻ്റെ ആ ഒരു ഡിസൈൻ എന്നുള്ള രീതിയിൽ നോക്കിയിട്ട് നമ്മൾ ആദ്യം വേണ്ട സ്ട്രക്ചറിനുള്ള ഷീറ്റ് ഷിയർ ചെയ്തെടുക്കുന്നു. ഷിയറിങ്ങിന് ശേഷം ബെൻഡിങ്ങിലേക്ക് പാസ് ചെയ്തിട്ട് അതിനനുസരിച്ചുള്ള രീതിയിൽ നമുക്ക് വേണ്ട ആംഗിളിലും വേണ്ട ഡിഗ്രിയിലും നമ്മൾ ബെൻഡിങ് മെഷീനിലേക്ക് കൊടുത്ത് ബെൻഡ് ചെയ്തെടുക്കും.
ഓക്കെ,
അതിനുശേഷമാണ് നമ്മൾ ഫാബ്രിക്കേഷൻ സൈഡിലേക്ക് കൊടുക്കുക.
ഇവിടെ എന്തൊക്കെയാണ് നടക്കുന്നത്?
ഫാബ്രിക്കേഷനിലേക്ക് വന്നു കഴിയുമ്പോൾ നമുക്ക് ഫാബ്രിക്കേഷനിൽ നമുക്ക് സെറ്റ് ചെയ്യാന്നുള്ള ആദ്യത്തെ വർക്കാണ് പ്രൈമറി ആയിട്ട് നമ്മൾ കൊടുക്കുക. അതായത് ഷീറ്റ് ബെൻഡ് ചെയ്ത് വന്നേക്കുന്ന ഐറ്റംസ് നമ്മൾ ഒരു സൈഡിലേക്ക് മാറ്റി വെച്ചിട്ട് അതിന് വേണ്ട സ്ട്രക്ചർ ആദ്യം ചെയ്യുക എന്നുള്ളതാണ് ഫസ്റ്റ് ഓഫ് ഓൾ നമ്മൾ ചെയ്യുക. അതിനുശേഷം നമ്മൾ ചെയ്തേക്കുന്ന ഷീറ്റ് ബെൻഡ് ചെയ്തേക്കുന്ന വന്ന പീസുകളെല്ലാം സെറ്റ് ചെയ്തിട്ട് ശേഷം വെൽഡിങ്ങിന് പ്രോസസ്സിങ്ങിലേക്ക് പോകാന്നുള്ളതാണ് നെക്സ്റ്റ് സ്റ്റെപ്പിലേക്ക് വരിക. അതേപോലെ തന്നെ നമ്മളിപ്പോൾ കണ്ടുകൊണ്ടിരിക്കുന്ന ഈ ice വെല്ലിന്റെ കാര്യം ഇതാണെന്നുണ്ടെങ്കിൽ തന്നെ
ഇതൊരു ice വെല്ലാണ്. ഇതെന്താണ് ഇത് വരുന്നത്?
നമ്മൾ ഈ ice well പൊതുവെ ശ്രദ്ധിച്ചിട്ടുണ്ടോന്ന് അറിയില്ല. നമ്മൾ സൂപ്പർ മാർക്കറ്റിൽ അതല്ലെങ്കിൽ ഫ്രൂട്ട് ഡിസ്പ്ലേ ചെയ്യുന്ന ഓരോ ഷോപ്പുകളിലൊക്കെ ആണെന്നുണ്ടെങ്കിൽ പൊതുവെ ചെയ്യുന്നതാണ്. അതായത് നമ്മൾ ചെയ്ത് വെച്ചേക്കുന്ന ഫ്രൂട്ട്സിന്റെ ജ്യൂസൊക്കെ എല്ലാം ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ടാണ് ഈ ice well പൊതുവെ യൂസ് ചെയ്യുന്നത്. അതായത് ഐസ് ഇതിലേക്ക് നിറയ്ക്കുക, നിറച്ചിട്ട് നമ്മൾ വേണ്ട ആ ഫ്രൂട്ട്സിന്റെ ബോട്ടിൽസ് എല്ലാം ഇതിലേക്ക് ഇറക്കി വെക്കുക, അതാണ് ചെയ്യുന്നത്.
ആ, ഇറക്കി വെക്കുക. ആ ഓക്കെ, എപ്പോഴും കൂളായിട്ട് നിൽക്കാൻ വേണ്ടിയിട്ട്.
അതെ.
ആഹാ, ഇതൊരു അടിപൊളി പ്രോഡക്റ്റ് ആണല്ലോ.
തീർച്ചയായിട്ടും. ഇതിപ്പോ നമ്മൾ ചെയ്ത് വെച്ചേക്കുന്നത് കുറച്ചുകൂടെ ഒരു വേറൊരു ഡിസൈൻ ടൈപ്പിലാണ്. പൊതുവെ ചെയ്യുന്നത് ഒരു റൗണ്ട് ഷേപ്പിലാണ്, ഇത് വന്നിട്ട് കോണിക്കൽ ഷേപ്പിലാണ് നമ്മളിപ്പോൾ ചെയ്തേക്കുന്നത്.
ഓക്കെ, ഇതിന് ഓരോ സ്റ്റെപ്പ് സ്റ്റെപ്പായിട്ടാണ് ഇത് ഇവിടെ വർക്ക് നടന്നുകൊണ്ടിരിക്കുന്നത് അല്ലേ ഇതിന്റെ?
അതെ, തീർച്ചയായിട്ടും. അതിപ്പോ നമ്മൾ വന്ന് പറഞ്ഞ് ചെയ്തേക്കുന്ന പോലെ തന്നെ നമ്മുടെ കയ്യിൽ ഉള്ള കട്ടിംഗ് മെഷീൻ വെച്ചിട്ടാണ് ഇതിന്റെ ഓരോ ഫ്രെയിം വർക്കുകളും ചെയ്തേക്കുന്നത്.
ഓക്കെ,
പുറമേ ഉള്ള ഷേപ്പിലുള്ള കട്ടിങ്ങും ഡിസൈൻ കട്ടിങ്ങും അതിന്റെ നമ്മുടെ ബ്രാൻഡിങ് ആയിട്ടുള്ള നാലകത്ത് ഫ്രൂട്ട്സ് എന്നുള്ള ഇതൊക്കെയെല്ലാം നമ്മൾ CNC cut ചെയ്തിട്ടാണ് ഇതിന്റെ അകത്തിലേക്ക് ചെയ്തേക്കുന്നത്.
ഇതൊക്കെ കട്ടിങ്ങിൽ വരുന്നതാണ് അല്ലേ?
അതെ അതെ.
CNC കട്ടിങ്ങിൽ വരുന്നതാണ്,
പിന്നെ അതുപോലെ ഇതിന്റെ തൊട്ടടുത്ത് കാണുന്നത് നമ്മൾ ഹോസ്പിറ്റലിലേക്ക് വേണ്ടിയിട്ടുള്ള ഒരു റാക്കാണ്. അതിലേക്ക് നമുക്ക് മെഡിസിൻസും അതേപോലുള്ള കെമിക്കൽസ് എല്ലാ കാര്യങ്ങളും സ്റ്റോർ ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു റാക്കാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. അതിൽ മൂന്ന് സൈഡ് കവറിങ് വരും, ഫ്രണ്ടിൽ ഒരു ഡോറും വന്നിട്ടുള്ളതാണ്. ഇതിപ്പോ ഒരു സെക്കൻഡ് സ്റ്റേജിലാണ് വന്ന് നിൽക്കുന്നത്, കഴിഞ്ഞിട്ടില്ല.
വർക്ക് നടന്നുകൊണ്ടിരിക്കുകയാണ്.
അതെ അതെ അതെ
ഓക്കെ, ഇതും SS ഇത് ചെയ്തിരിക്കുന്നത് അല്ലേ?
അതെ അതെ 304 ഗ്രേഡിലുള്ള SS മെറ്റീരിയലാണ് ചെയ്തേക്കുന്നത്. ഇതിന്റെ തൊട്ടടുത്ത് കാണുന്ന ഇപ്പൊ കാണുന്ന ഒരു കിയോസ്ക് ആണ്. അതായത് നമ്മൾ മൊബൈലിലെ ഷോപ്പുകളിലേക്കും അതുപോലെ മാളിലേക്കും ഈ പറഞ്ഞ പോലെ മാളിലേക്കൊക്കെ വേണ്ടിയിട്ട് ചെയ്യുന്ന ഒരു കിയോസ്ക് ആണ്. അതിലേക്ക് നമുക്ക്
ഇതൊരു വെറൈറ്റി സാധനമാണ്. ഞാൻ ഇതുവരെ ഇങ്ങനെ ഒരു ഒരു കിയോസ്ക് ഞാൻ കണ്ടിട്ടില്ല.
അതെ അതെ, ഇത് കസ്റ്റമൈസ്ഡ് ആണ്. അതായത് കസ്റ്റമർ പറഞ്ഞ അനുസരിച്ച് നമ്മൾ ആ ഒരു രീതിയിൽ ഡിസൈൻ ചെയ്തിട്ട് അങ്ങനെ ചെയ്തേക്കുന്നതാണ്.
ഇതിന്റെ മുകളിൽ മൊബൈൽ ഹോൾഡ് ചെയ്ത് വെക്കുന്ന ഒരു സിസ്റ്റം ആണല്ലോ ഇത്.
അല്ല, മൊബൈലല്ല, മൊബൈലിലെ കവർ കേസുകളാണ് കസ്റ്റമർ നമ്മൾ പറഞ്ഞേക്കുന്നത് ഡിസ്പ്ലേ ചെയ്യാൻ വേണ്ടിയിട്ട് അവർക്ക് മാളിലേക്ക് വേണ്ടിയിട്ട് ചെയ്ത് വെച്ചേക്കുന്നത്.
ആ ഹാ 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 ഓക്കെ ഓക്കെ, രണ്ട് സൈഡ് ഡബിൾ സൈഡായിട്ടാണ് വരുന്നത് അല്ലേ?
അതെ അതെ അതെ, രണ്ട് സൈഡിൽ നിന്നും ഉള്ള വ്യൂ ഉണ്ട്.
ഇതിങ്ങനെ കറങ്ങി നടക്കുമോ അല്ലെങ്കിൽ ഇതിനെ വീലുണ്ടോ എങ്ങനെ ഇതിന്?
അതെ അതെ, വീലുണ്ട്. നമ്മൾക്ക് എങ്ങോട്ട് വേണമെങ്കിലും മാറ്റി വെക്കാൻ പറ്റുന്ന രീതിയിലാണ് ചെയ്തേക്കുന്നത്.
ഓ, അതിന്റെയൊക്കെ വർക്ക് നടക്കുന്നേ ഉള്ളൂ.
അതെ, കംപ്ലീറ്റ് ആയിട്ടില്ല. അതിന് പെയിന്റിങ്ങും അതേപോലെ വീല് അറ്റാച്ച് ചെയ്യേണ്ട കാര്യങ്ങളും ബാക്കി നിൽക്കുന്നുണ്ട്.
ഓക്കെ
പിന്നെ നമ്മൾ ഈ കാണുന്നത് ഒരു ഫൈനൽ സ്റ്റേജിലേക്ക് എത്തിയിരിക്കുന്ന ഒരു സിങ്കിന്റെ വർക്കാണ്. അത് ഒരു ഹോട്ടലിലേക്ക് വേണ്ടിയിട്ട് ഒരു കോർണർ സൈഡിൽ പറഞ്ഞിട്ട് നമ്മൾ അത് ഇതും കസ്റ്റമൈസ് ചെയ്തിട്ട് ഒരു കസ്റ്റമർ നമ്മളുടെ അടുത്ത് പറഞ്ഞിട്ട് ഒരു ഹോട്ടലിലേക്ക് വേണ്ടിയിട്ട് ചെയ്തേക്കുന്ന ഒരു സിങ്ക് യൂണിറ്റ് ആണ്.
ഓക്കെ.
അപ്പോൾ ഇത് ഫൈനൽ സ്റ്റേജിൽ ഫിനിഷിംഗ് സ്റ്റേജിലാണ് ഇപ്പോൾ ഉള്ളത്. അത് മൊത്തത്തിലേ കഴിഞ്ഞിട്ടില്ല, അതിന്റെ വർക്കിങ്ങിനെ പ്രോസസ്സിൽ നടക്കുകയാണ്.
ഇപ്പോൾ ഈ കാണിക്കുന്നത് നമ്മുടെ ഒരു tea cart മോഡലാണ്. അതായത് ഒരു പ്രീമിയം ടൈപ്പ് ഒരു ടീ കാർട്ടാണ്. ഇതിപ്പോൾ ചെയ്തേക്കുന്നത് നമ്മുടെ ഒരു കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഒരു രീതിയിലാണ് ചെയ്തേക്കുന്നത്. അതായത് ഒരു ക്യാപ്സൂൾ ടൈപ്പിലുള്ള ഒരു മോഡലിലാണ് ഇപ്പോൾ ചെയ്തേക്കുന്നത്. ഇത് പൊതുവേ നമ്മളിപ്പോൾ ഒരു ട്രെൻഡിങ് ആയിക്കൊണ്ടിരിക്കുന്ന പൊതുവേ ഒരു ഷോപ്പിംഗ് മാൾസിൽ, അതേപോലെ സ്ട്രീറ്റ് ഫുഡ് ഏരിയാസിൽ, ഇപ്പോൾ ഫുഡ് കോർട്സിൽ, അതേപോലെയൊക്കെയുള്ള സ്ഥലങ്ങളിലാണ് ഇപ്പോൾ ഒരു ഡിസ്പ്ലേ ആയിട്ടുള്ള രീതിയിൽ ഇപ്പോൾ ബ്രാൻഡിൻ്റെ ഒരു നെയിമൊക്കെ കൊടുത്തുകൊണ്ട് ഉള്ള രീതിയിൽ നമുക്ക് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ ഈ കാണിക്കുന്നത് നമ്മളൊരു ഡൊമസ്റ്റിക് പർപ്പസിനായിട്ട് യൂസ് ചെയ്യുന്ന ഒരു barbecue ഗ്രില്ലാണ്. വീട്ടിലേക്കുള്ള ആവശ്യങ്ങൾക്കോ അല്ലെങ്കിൽ നമ്മളൊരു റോഡ് ട്രിപ്പ് നടത്തുമ്പോഴോ ഒക്കെ ഉള്ള രീതിയിൽ യൂസ് ചെയ്യാൻ പറ്റും. ഇതിപ്പോൾ കാണിക്കുന്ന ഒരു വെൽഡഡ് മോഡലാണ്. ഫുള്ളായിട്ട് ഒരു സ്റ്റാൻഡിങ് ടൈപ്പാണ്. ഇതിൻ്റെ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ നമുക്ക് ഫ്ലിപ്പ് ചെയ്യാൻ പറ്റും. അതായത് നമുക്ക് ചിക്കൻ പേസ്റ്റ് ചെയ്തിട്ട്, അതായത് മസാലയൊക്കെ പുരട്ടി അതിനകത്തിൽ വെച്ചിട്ട് എത്ര വേണം ചൂടെന്നുള്ള രീതിയിൽ അഡ്ജസ്റ്റ് ചെയ്ത് ലെവലിൽ വെച്ചതിന് ശേഷം നമുക്ക് ഫ്ലിപ്പ് ചെയ്ത് ഫ്ലിപ്പ് ചെയ്ത് യൂസ് ചെയ്യാൻ പറ്റും എന്നുള്ളത് അതിൻ്റെ മെയിൻ ഒരു സ്പെഷ്യാലിറ്റി എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ. ഇതിപ്പോൾ കാണിക്കുന്നത് നമ്മുടെ ഒരു വീട്ടിലേക്കുള്ള ഒരു കിച്ചൺ യൂണിറ്റുകളാണ്. ഒന്ന് ഒരു സിങ്ക് യൂണിറ്റ് ആണ്. അത് വർക്ക് ഏരിയയിലേക്ക് യൂസ് ചെയ്യാൻ വേണ്ടിയിട്ടുള്ള ഒരു വലിയ സിങ്കും അതിൻ്റെ കൂട്ടത്തിൽ രണ്ട് കബോർഡ്സും വരുന്ന ഒരു യൂണിറ്റ് ആണ്. പിന്നുള്ളതൊരു 4 മീറ്റർ ലെങ്ത്തിലേക്ക് കിച്ചൺ കബോർഡ്സ് വേണം എന്നുള്ളൊരു റിക്വയർമെന്റിൽ നമ്മൾ ചെയ്തേക്കുന്നതാണ്.
പിന്നെ ഇത് മാത്രമല്ല, നമുക്ക് കസ്റ്റമേഴ്സിന് വേണ്ടിയിട്ടുള്ള കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള ഏത് രീതിയിൽ വേണം, ഇൻഡോറോ ഔട്ട്ഡോറോ ആയിട്ടുള്ള ഫർണിച്ചർ ഐറ്റംസും എന്ത് വേണമെങ്കിലും നമ്മൾ കസ്റ്റമറിന്റെ ആവശ്യപ്രകാരം ഏത് രീതിയിൽ വേണമെങ്കിലും ഡിസൈൻ ചെയ്തിട്ട് കൊടുക്കാവുന്നേ ഉള്ളൂ. ഡിസൈൻ ഏതാണെങ്കിലും നമുക്ക് CNCയിൽ ചെയ്തിട്ടുള്ള ഡിസൈനോ അല്ലെങ്കിൽ നമ്മൾ പൈപ്പിൽ ഫ്രെയിം അടിച്ചിട്ടുള്ള ഡിസൈനോ ഏത് രീതിയിൽ വേണമെന്നുണ്ടെങ്കിലും ചെയ്തിട്ട് പറഞ്ഞാൽ ചെയ്യാവുന്നേ ഉള്ളൂ.
ചെയ്തെടുക്കാൻ പറ്റും. ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾക്ക് എവിടെ വരെയാണ് മാർക്കറ്റ് ചെയ്യാൻ സാധിക്കുന്നത്?
നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത് റീസെന്റ് ആയിട്ടുള്ളത് നമുക്ക് ഓൾ കേരള രീതിയിലാണ് നമ്മളിപ്പോൾ ചെയ്തുകൊണ്ടിരിക്കുന്നത്. പക്ഷേ നമുക്ക് സൗത്ത് ലെവലിലാണെങ്കിലും നമുക്ക് ചെയ്ത് പോകാൻ പറ്റുന്ന കാര്യങ്ങൾ തന്നെ ഉള്ളൂ. ഒരു കസ്റ്റമറിന്റെ സൈഡിൽ നിന്ന് നമുക്ക് അങ്ങനെയുള്ളൊരു കോള് വരികയാണ്, നമുക്കൊരു എൻക്വയറി വരികയാണെന്നുണ്ടെങ്കിൽ നമുക്കത് ചെയ്തു പോകാൻ പറ്റും.
ഓക്കെ, ഇപ്പൊ ഇത്രയും ദൂരത്തൊക്കെ നിങ്ങൾ പറഞ്ഞു, ഓൾ കേരള പറഞ്ഞു, സൗത്ത് ഒക്കെ നിങ്ങൾ പറഞ്ഞു.
അതെ,
അങ്ങനെ വരുന്ന ദൂരത്തൊക്കെ ആണെങ്കിൽ ഒരു കസ്റ്റമർ ഇവിടെ വന്നിട്ട് തന്നെ നിങ്ങൾക്ക് ഒരു ഡിസൈൻ കാര്യങ്ങൾ പറഞ്ഞു തരേണ്ടി വരും, അല്ലെങ്കിൽ ജസ്റ്റ് അയച്ചു തന്നാൽ മതിയാവോ?
വേണമെന്നില്ല. കസ്റ്റമറിന് ഒരു ഏകദേശം ഒരു ഐഡിയ ഉണ്ട് അതിന്റെ ഡിസൈനെ പറ്റിയിട്ടുണ്ടെന്നുണ്ടെങ്കിൽ നമ്മൾ അതിനനുസരിച്ചുള്ള ഒരു ചെറിയൊരു ഫോൺ ത്രൂ ആണെന്നുണ്ടെങ്കിൽ കോൺടാക്ട് ചെയ്തതിന് ശേഷം നമ്മളൊരു അപ്രൂവൽ ലെവലിലേക്ക് പോയി അത് അപ്രൂവ് ആയി കഴിഞ്ഞാൽ നമുക്ക് ആ ഒരു പ്രൊഡക്റ്റിന്റെ അപ്രൂവൽ കിട്ടിക്കഴിഞ്ഞാൽ നമുക്കത് ചെയ്ത് പോയി. പിന്നെ ഇനിയിപ്പോൾ കസ്റ്റമറിന് വന്ന് കാണണം നമ്മളുടെ പ്രോസസ്സും കാര്യങ്ങളെന്നുണ്ടെങ്കിൽ വന്ന് കാണാം, എങ്ങനെയാണെന്നുണ്ടെങ്കിൽ ചെയ്യാവുന്നേ ഉള്ളൂ.
ഓക്കെ ഓക്കെ, അതിനും സൗകര്യം ഇവിടെ ഉണ്ടല്ലേ?
തീർച്ചയായിട്ടും.
അതേപോലെ തന്നെ ഈ ഒരു പ്രോഡക്റ്റ് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ ഇപ്പം ഒരു കിച്ചണിന്റെ ഒരു എക്യുപ്മെന്റ്സ് കാര്യങ്ങളൊക്കെ ആണെങ്കിൽ ഇതൊക്കെ നിങ്ങൾ തന്നെ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുക്കും, അല്ലെങ്കിൽ കസ്റ്റമറിന് അത് ചെയ്യേണ്ട ആവശ്യം വരുമോ?
ഇപ്പോൾ കസ്റ്റമറിന്റെ സൈഡിൽ നിന്ന് സെറ്റ് ചെയ്ത് അവർക്ക് ചെയ്യണമെന്നുണ്ടെങ്കിൽ അങ്ങനെ ചെയ്യാം. അല്ലെങ്കിൽ നമ്മുടെ സൈഡിൽ നിന്ന് ചെയ്ത് കൊടുത്ത് അവർക്ക് വേറെ ബാക്കപ്സ് ഒന്നും ഇല്ല എന്നുണ്ടെങ്കിൽ നമ്മൾ ചെയ്ത് കൊടുത്ത് അതിന്റെ രീതിയിൽ ചെയ്യാൻ പറ്റും.
ഓ,
അപ്പോൾ അതിൻ്റെ അനുസരിച്ചുള്ള ഒരു ചെറിയൊരു വേരിയേഷൻസ് അങ്ങോട്ടും ഇങ്ങോട്ടും ഉണ്ടാവുന്നുള്ളൂ.
ആ ഒരു പ്രൈസിലുള്ള ഒരു വ്യത്യാസം കാര്യങ്ങളൊക്കെ ഉണ്ടാവും.
അത് തീർച്ചയായിട്ടും. അതെ അതെ. നമ്മളുടെ ഏറ്റവും വലിയ പ്രത്യേകത എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ കുറേ ഐറ്റംസ് നമ്മളിവിടെ ചെയ്ത് വെക്കുക, സ്റ്റോക്ക് ചെയ്ത് വെക്കുക എന്നുള്ളതിനെ പ്രതി അതിനേക്കാളും നമ്മൾ കൂടുതൽ കോൺസെൻട്രേറ്റ് ചെയ്യുന്നതും ഫോക്കസ് ചെയ്യുന്നതും യുണീക്കായിട്ട്, അതായത് ഒരു കസ്റ്റമേഴ്സിന് വേണ്ട രീതിയിൽ നമ്മൾ ചെയ്തു കൊടുക്കുക എന്നുള്ളതാണ് നമ്മുടെ ഏറ്റവും വലിയ ഒരു ഘടകം എന്ന് പറഞ്ഞിട്ടുണ്ടെങ്കിൽ.
അതായത് കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള പ്രോഡക്റ്റുകൾ അല്ലേ?
അതെ അതെ, അതിലാണ് നമ്മൾ ഏറ്റവും കൂടുതൽ ഫോക്കസ് ചെയ്യുന്നത്. അത് തന്നെയാണ് നമ്മളുടെ ടാഗ് ലൈൻ ആയിട്ടുള്ളത്.
ഇത്രയാണ് നാലകത്ത് ഗ്രൂപ്പിന്റെ ക്യൂ മെറ്റൽസിന്റെ വിശേഷങ്ങൾ. നല്ല അടിപൊളി കാഴ്ച നമ്മൾ കണ്ടിട്ടുള്ളത്. അതായത് നമ്മുടെ വീടുകളിലോ നമ്മുടെ കൊമേഴ്ഷ്യൽ പർപ്പസിന് വേണ്ടിയിട്ടുള്ളോ ഇതേപോലുള്ള പ്രോഡക്റ്റുകൾ നിർമ്മിച്ചു തരുന്ന ഒരു company, അതും കസ്റ്റമൈസ്ഡ് ആയിട്ടുള്ള നമ്മുടെ മനസ്സിൽ എന്താണോ ആശയമുള്ളത് ആ ഒരു ആശയത്തിനനുസരിച്ച് ചെയ്ത് തരുന്ന ഒരു company എന്ന് തന്നെ നമുക്ക് എടുത്തു പറയാൻ സാധിക്കും. ഇതിന്റെ വിശേഷങ്ങളും കാര്യങ്ങളൊക്കെ നമ്മൾ കണ്ടു കഴിഞ്ഞു അല്ലേ? ഇതിൽ കൂടുതലായിട്ട് നിങ്ങൾക്ക് എന്തെങ്കിലും അറിയണമെന്ന് തീർച്ചയായിട്ടും വിളിക്കുക കേട്ടോ. നമ്പർ ഡിസ്ക്രിപ്ഷനിൽ ആഡ് ചെയ്യുന്നുണ്ട്, വിളിക്കാൻ നിങ്ങൾക്ക് സംസാരിക്കാം. ഈ ഒരു വീഡിയോ ഇവിടെ ചേർത്താണ്. അത് ഒരു അടിപൊളി വീഡിയോ ആയിട്ട് നിങ്ങളുടെ മുന്നിലേക്ക് വരാം. Okay, bye.